എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ കാരണേ, മഴക്കാലം തുടങ്ങി. മഴക്കാലം തുടങ്ങിയെന്ന് പറഞ്ഞാൽ പണ്ട് നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തിൽ ഈ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു അറിയിപ്പ് വരും, മഴ പെയ്യാനും പെയ്യാണ്ടിരിക്കാനും സാധ്യതയുണ്ടെന്നും പറഞ്ഞു. ഞാൻ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരെ മറ്റുള്ള ആൾക്കാരെ സംവിധാനത്തിന് കുറ്റം പറയുന്നതല്ല. ഇപ്പോൾ ആധുനിക സജ്ജീകരണങ്ങളൊക്കെ ഉള്ള നമ്മുടെ സംവിധാനമുണ്ട്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മഴ പെയ്യും എന്ന് നമുക്ക് ഉറപ്പ് നൽകിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മഴ പെയ്തിരിക്കും. കാരണം പണ്ട് തെക്കൻ ജില്ലകളിൽ മഴയുണ്ടാവും, അങ്ങനെയൊക്കെയായിരുന്നു. ഒരു 10, 15, 16 വർഷം മുമ്പൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം അങ്ങനെയല്ല. തെക്ക് ജില്ലയല്ല, വടക്ക് ജില്ലയല്ല, കേരളം മൊത്തം മഴയിലാണ് ഇപ്പം. മഴയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ജില്ലയിലും മഴക്കെടുതിയായിട്ട് നിൽക്കണ്. ജനങ്ങൾ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ പറയാൻ കാരണം, പല സ്ഥലങ്ങളിലും ഈ മരങ്ങൾ വീണ് അതുപോലെ കണ്ടമാതിരി പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മളേ കറണ്ട് ഇല്ലാണ്ടാവുമ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിനെ അല്ലെങ്കിൽ ജീവനക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരും ഒരു കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്. അവരെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പ്രേക്ഷകർ, ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ഒരു കാര്യം ചെയ്യാം. നിങ്ങൾ Thambi's Vlog-ലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. ഞാൻ പറയാൻ കാരണം, നമ്മുടെ ഓരോ വീടുകളുടെ, ഇപ്പം നമ്മുടെ വീട് ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ വീടിനോട് അനുബന്ധമായിട്ട് മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടാവും. ഈ മരങ്ങൾ കാറ്റത്തും മഴയത്തും വീണ് ഒടിഞ്ഞ് വീണിട്ട് ഇലക്ട്രിസിറ്റിക്കാർ വന്നിട്ട് അത് ശരിയാക്കുന്നുള്ള ധാരണയല്ല നമ്മൾ ചെയ്യേണ്ടത്. എന്ത് ചെയ്യുന്നറിയോ? അതിനു മുമ്പ് തന്നെ അത് മുറിച്ച് മാറ്റാനുള്ളൊരു സംവിധാനം നമ്മൾ തന്നെ ചെയ്യുക. അപ്പം കണ്ടമാതിരി പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാകും. കാരണം ഞാനിപ്പോൾ വീഡിയോയിൽ ഞാൻ പ്രേക്ഷകരെ കാണിക്കണത്, നിങ്ങൾ ഈ വീഡിയോ കാണണം. ഇത് തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്ത് പുത്തഞ്ചിറ എന്ന് പറയുന്ന സ്ഥലമാണ്. പിണ്ടാണിക്കുന്നിൽ നിന്ന് പറയങ്കുന്നിലേക്ക് പോകുന്ന വഴിയിലാണത്. ഒരു കുറച്ച് നാളായിട്ട് ഒരു തെങ്ങ്, അടയ്ക്കാമരം, കവുങ്ങില്ലേ, ഇത് ആകെ അപകടകരമായിട്ട് നിൽക്കുകയായിരുന്നു. ആ വീട് ഒരു സ്വകാര്യ വ്യക്തിയുടെ വീടിന് ഒരു പെൺകുട്ടിയും ഒരു തള്ളി മാത്രമേ ഉള്ളൂ. അങ്ങനെ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. ഈ സൈഡിൽ ലൈൻ കമ്പി, ഇവിടെ വീട്, അതിൻ്റെ അപ്പുറത്തൊരു കട.
ഏത് സമയത്തും എന്തും സംഭവിക്കാൻ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ പുത്തൻചിറയിലുള്ള നമ്മുടെ സഹോദരങ്ങൾ വന്ന് അവരോട് വിവരങ്ങൾ പറഞ്ഞ് അവർ വന്ന് വളരെ പ്രയത്നിച്ചിട്ട് ആ അടയ്ക്കാമരം മുറിച്ച് മാറ്റി. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണാൻ പോകുന്നത്. അപ്പോൾ പ്രേക്ഷകർ ഒരു കാര്യം മനസ്സിലാക്കാം, ഇങ്ങനെയുള്ള നമ്മുടെ വീടുകളിൽ ഓരോ വീടുകളിലും ഇതുപോലെ കാണുന്ന മരങ്ങളൊക്കെ മുറിച്ച് മാറ്റാം. നമ്മൾ തന്നെ സ്വയം മുറിച്ച് മാറ്റണത്. കാരണം എല്ലാം വീണ് ഇലക്ട്രിസിറ്റി ബോർഡിനെ പഴിചാരിയിട്ട് കാര്യമൊന്നുമില്ല. പ്രശ്നങ്ങളില്ലാണ്ടിരിക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. ഞാൻ എടുത്ത ഈ വീഡിയോകൾ ഇപ്പോൾ ഈ മരം മുറിക്കുന്ന വീഡിയോയിലൊക്കെ പ്രേക്ഷകരെ കാണിക്കുന്നുണ്ട്. പ്രേക്ഷകർ കാണുക. നന്ദി, നമസ്കാരം.
കെട്ടിയാ മതി, പിന്നെ പോവൂല. പിന്നെ അമ്മ അങ്ങോട്ട് തോളത്ത് കൊണ്ടുപോകണം. അവിടെ ഒരു കെട്ടും, ഇവിടുന്ന് ഒരു കെട്ടും. അവനിപ്പോ 9.
ഞാൻ പറയുമ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്. വലിക്ക്. പോകട്ടെ, പോകട്ടെ. ആ, വരുന്നുണ്ട്.
ഇവന്റെ വീട് പോയിക്കൂടാ അത്ര കൊണ്ടേ.